പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ മുരിങ്ങ മീൻസ് മുരിങ്ങ തൈ ഉണ്ട്, ആ മണ്ണിലേക്ക് നടുന്നതാണ്. ഓക്കെ, മുരിങ്ങ ചില ആൾ ഡ്രമ്മിലൊക്കെ വളർത്തുന്നുണ്ട്, പക്ഷേ മണ്ണിൽ നടുന്നത് കുറച്ചും കൂടി ബെറ്റർ, വലുതാവേണ്ടതല്ലേ അല്ലേ. പിന്നെ അതിന് പിന്നെ നമ്മൾ നോർമലി എന്താ പറയുക, പെർലൈറ്റ്, ട്രൈക്കോഡർമ, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ചകിരിച്ചോറെല്ലാം ഉണ്ട്. പിന്നെ അതിന് നല്ല ആഴത്തിൽ ഒരു കുഴി വെച്ചിട്ടുണ്ട്, ഏകദേശം അര മീറ്ററോളം കുഴി വെച്ച്. അതിൽ കയ്യിലിപ്പോൾ കറന്റ്ലി വളങ്ങളൊന്നും ഇല്ല, ആകെ വേപ്പിൻ പിണ്ണാക്കേ ഇല്ലൂ. അപ്പം ഞാനെന്താക്കി, അടുക്കളയിൽ പച്ചക്കറീന്റെയും ഫ്രൂട്ട്സിന്റെ ഒക്കെ വേസ്റ്റ് ഉണ്ട്, അതിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ലെയർ മണ്ണിട്ട് കുറച്ച് വേപ്പിൻ പിണ്ണാക്കുണ്ട്, അതിടാം. ഇത് താൻ തന്നെ വളമായിക്കോളും. എന്നിട്ട് നമുക്ക് ഈ തൈ നട്ട് പിടിക്കുക. ഓക്കെ, ഇനി അടുത്ത ലെയറിൽ ഞാൻ എന്താക്കുന്നത്, ഇതിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്കുന്നു, അത് പിന്നെ കുറച്ച് ട്രൈക്കോഡർമ പെർലൈറ്റും കൂടി ഇതിലിട്ടിട്ട് നമുക്ക് ആ തൈ നടാം. ഈ മണ്ണിലേക്ക് കുറച്ച് പെർലൈറ്റ് ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് ട്രൈക്കോഡർമയുടെ പൊടിയും കൂടി ഇടുന്നുണ്ട്, പിന്നെ നമുക്ക് കുറച്ച് ചകിരിച്ചോറും കൂടി ഇടാം. ഇപ്പോൾ ഏകദേശം 2-2.5 പിടി ചകിരിച്ചോറിട്ട് ഇനിയിപ്പോൾ നമുക്കൊന്ന് മേൽമണ്ണം ജസ്റ്റ് ഒന്ന് പെരക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിതിൽ വെള്ളം ഒഴിച്ചിട്ട് തൈ നട്ട് കൊടുക്കാം. നമ്മൾ മുകളിൽ നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എത്ര പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കുന്നത്. മാറ്റിയെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നടണം. ജസ്റ്റ് അടിയൊന്നിങ്ങനെ അമർത്തുക, എന്നിട്ടൊന്ന് ഇളക്കി നോക്കുക. അപ്പം ഒട്ടും വേരുവാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കുഴിയാക്കും, നടുക്ക് ഒരു കല്ല് കിട്ടിയിട്ടുണ്ട് ചാടി, കുറച്ച് ആഴത്തിൽ തന്നെ ആയിക്കോ. കുറച്ച് കുഴിയാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ നടാം. ഓക്കെ, അപ്പം ഇത്രയാണ് ഒരു മുരിങ്ങ നടാനുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.